സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ദേശമംഗലം ആറ്റുപുറത്ത് റോഡ് തകർന്നു വീണ് മാസങ്ങൾ പിന്നിട്ടിട്ടും പരിഹാര നടപടികൾ ആകാതെ പ്രദേശവാസികൾ ദുരിതത്തിൽ. എത്രയും വേഗം ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ദേശമംഗലം 8-ാം വാർഡിൽ ആറ്റുപുറം നവംബർ 1 റോഡ് തകർന്നു വീണിട്ട് 2 മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ പരിഹാര നടപടി ഒന്നും തന്നെ ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. കഴിഞ്ഞ മെയ് മാസം 22-ന് രാത്രി 7 മണിയോടെയായിരുന്നു സംഭവം. റോഡിനോട് ചേർന്ന താഴ്ഭാഗത്തുള്ള തട്ടാരവളപ്പിൽ ഷാനവാസിന്റെ വീടിന്റെ ചുമരിനു മുകളിലേക്കാണ് റോഡിനോട് ചേർന്ന കൽപ്പടവും മണ്ണും ഇടിഞ്ഞു വീണത്. പ്രദേശവാസികളുടെ ദുരിതം റൈറ്റ് വിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അധികാരികളെ പല പ്രാവശ്യം വിവരം അറിയിച്ചെങ്കിലും 2 മാസം പിന്നിട്ടിട്ടും ഇതുവരെയും പരിഹാരമായില്ലെന്നും ഈ കാലയളവിൽ റോഡിലെ ഗതാഗതം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണെന്നും പരാതിയുണ്ട്. റോഡിന്റെ താഴ്ഭാഗത്തുള്ള തട്ടാരവളപ്പിൽ ഷാനവാസിന്റെ വീട് സ്വന്തം ചിലവിൽ ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മേഞ്ഞിട്ടുണ്ടെങ്കിലും അത് എത്ര ദിവസം നിലനിൽക്കുമെന്ന കാര്യത്തിൽ ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. Right vision news, Desamangalam.